ഹലോ, നമ്മളുള്ളത് ഒരു എയർപോർട്ടിലല്ല, റെയിൽവേ സ്റ്റേഷനിലാണ്. ഇത് ലണ്ടൻ ഹ്യൂസ്റ്റൺ റെയിൽവേ സ്റ്റേഷനാണ്. നമ്മൾ ചെറിയൊരു യാത്രയിലാണ്. ഇപ്പോൾ ഇവിടെ സ്കൂൾ അടച്ചുകൊണ്ട് നമ്മൾ കോവൻട്രി വരെ ഒന്ന് പോവുകയാണ്. അപ്പോൾ ആ യാത്രയിൽ കാണുന്ന കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. മാത്രമല്ല, ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ്റെ ഭംഗിയും വൃത്തിയും ഒരു എയർപോർട്ടിനോട് കടപിടിക്കുന്ന രീതിയിലുള്ള സംവിധാനമാണ് ഇവിടെ ഉള്ളത്.
യാത്ര പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ് മോളും, വളരെ ഹാപ്പിയായിട്ടാണ്. അപ്പോൾ വൃത്തിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഇന്ത്യയിൽ ഇത്തരം വൃത്തിയുള്ള റെയിൽവേ സ്റ്റേഷൻ ഇല്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് തന്നെയാണ് ഉത്തരം. കാരണം മുംബൈ ഹാർബർ ലൈനിലുള്ള സീവുഡ് റെയിൽവേ സ്റ്റേഷൻ 2000 കോടിക്ക് മുകളിൽ നിക്ഷേപമുള്ളൊരു റെയിൽവേ സ്റ്റേഷനാണ്. മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കാലത്ത് തുടക്കം കുറിച്ച റെയിൽവേ സ്റ്റേഷൻ വിപുലീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ റെയിൽവേ സ്റ്റേഷനും വളരെ വൃത്തിയാക്കി മാറ്റിയതും വിപുലീകരിച്ചതും. ഈ റെയിൽവേ സ്റ്റേഷനിലെ തിരക്ക് കാണുമ്പോൾ എനിക്ക് ഡൽഹി റെയിൽവേ സ്റ്റേഷനൊക്കെ ഓർമ്മ വരും. ഇന്ത്യയിലെ തിരക്കുള്ള റെയിൽവേ സ്റ്റേഷനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ തിരക്കും. UKയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകേണ്ട ട്രെയിൻ ഇവിടുന്ന് പുറപ്പെടുന്നത് തന്നെ വലിയ തിരക്കാണ്. ആളുകളൊക്കെ നേരത്തെ ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് വന്ന് കാത്തു നിൽക്കുന്നവരാണ്. നമുക്കുള്ള ട്രെയിൻ ഉച്ചയ്ക്ക് 12:23-നാണ്. അപ്പോൾ ആ സമയം നോക്കി നമ്മൾ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ട്രെയിനിൻ്റെ സമയം ഇവിടെ കാണുമെന്ന് പ്രതീക്ഷിക്കും. ഇവിടെ ബർഗർ കിങ്ങിൻ്റെ ഒരു കടയൊക്കെ ഉണ്ട്, സ്നാക്സൊക്കെ വിൽക്കുന്ന. ഇന്ത്യക്കാരാണ് ഇവിടുത്തെ സ്റ്റാഫും എന്നുള്ളത് ഏറെ സന്തോഷം തോന്നി. നമുക്ക് പോകേണ്ട ട്രെയിനിൻ്റെ സമയം തെളിഞ്ഞ് 12-ാമത്തെ പ്ലാറ്റ്ഫോമിലേക്കാണ്. നമ്മളങ്ങനെ ആ പ്ലാറ്റ്ഫോമിലേക്ക് പോവുകയാണ്. അപ്പോൾ മറ്റു പ്ലാറ്റ്ഫോമിലും ട്രെയിനൊക്കെ കിടപ്പുണ്ട്. ഇതാണ് നമുക്ക് പോകേണ്ട ട്രെയിൻ. ഒരു പച്ച കളറുള്ള ആവന്തി എന്ന് പറയുന്ന ട്രെയിനാണ്. നമ്മൾ ആ ട്രെയിനകത്ത് പ്രവേശിച്ചു. 2x2 സീറ്റാണ്. നമ്മുടെ വന്ദേ ഭാരതൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ട്രെയിൻ. പക്ഷേ നല്ല വൃത്തിയുണ്ട്. അങ്ങനെ നമ്മുടെ ട്രെയിൻ കൃത്യസമയത്ത് തന്നെ പുറപ്പെട്ടു. അതാണ് അതിൻ്റെ പ്രത്യേകത. ഒരു സെക്കൻഡ് അല്ല ഒരു മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമില്ല. ട്രെയിൻ വളരെ വിശാലമായ കടുക് പാടങ്ങളിലൂടെയൊക്കെ കൃഷിയിടങ്ങളിലൂടെ, ഒരുപാട് കൃഷിയിടങ്ങളുണ്ട്. ഇത് മഞ്ഞുകാലമായിരുന്നുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ കൊയ്ത്തൊക്കെ കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ചും കൂടി നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. ഏതായാലും നല്ല കാഴ്ചകളാണ്. യാത്രകൾതുടരുംകാഴ്ചയും.